ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ച് മുതലുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. സർപ്പം സ്ത്രീയെ ഒഴുക്കിക്കളയേണ്ടതിന് അവളുടെ പിന്നാലെ തൻ്റെ വായിൽ നിന്ന് നദി പോലെ വെള്ളം ചാടിച്ചു. എന്നാൽ ഭൂമി സ്ത്രീക്ക് തുണ നിന്നു. മഹാസർപ്പം വായിൽ നിന്ന് ചാടിച്ച നദിയെ വായി തുറന്ന് വിഴുങ്ങിക്കളഞ്ഞു. മഹാസർപ്പം സ്ത്രീയോട് കോപിച്ചു. ദൈവകൽപ്പന പ്രമാണിക്കുന്നവരും യേശുവിൻ്റെ സാക്ഷ്യമുള്ളവരുമായി അവളുടെ സന്തതിയിൽ ശേഷിപ്പുള്ളവരോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടു. അവൻ കടൽപ്പുറത്തെ മണൽമേൽ നിന്നു. അതിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൻ്റെ അവസാന ഭാഗം കൂടെ, പിശാച് തനിക്ക് അല്പകാലമേ ഉള്ളൂ എന്നറിഞ്ഞ് മഹാക്രോധത്തോടെ നിങ്ങളുടെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നു. പിശാചിന് അവൻ്റെ സമയത്തെക്കുറിച്ച് വളരെ ബോധ്യമുള്ളവനാണ്. അവൻ അല്പകാലം മാത്രമേ ഉള്ളൂ. അവൻ കാലത്തിൻ്റെയും ആ ചരിത്രത്തിൻ്റെയും അന്ത്യത്തിലേക്ക് എത്തി നിൽക്കുന്നു എന്നുള്ള ബോധ്യം അവനെപ്പോഴും ഭരിക്കുന്നതുണ്ട്. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ജീവിക്കുന്ന നമുക്കും ആ ബോധ്യം വളരെ ഉണ്ടാകേണ്ടതുണ്ട്. കർത്താവിൻ്റെ നാൾ അടുത്തിരിക്കുന്നു. കർത്താവിൻ്റെ വരവ് ഏറ്റവും സമീപമായിരിക്കുന്നു. കാലം അതിൻ്റെ തികവിങ്കിലേക്ക് എത്തുന്നു. ലോക സംഭവങ്ങൾ അത് വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുന്നു. മറ്റന്നത്തേക്കാളും ഉപരിയായിട്ട് കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാനുള്ള കാലമായി, കർത്താവിൻ്റെ ശബ്ദം കേൾക്കുവാനുള്ള കാലമായി. അതുകൊണ്ട് പിശാച് അധികം ശക്തിയോടെ ആരെ വിഴുങ്ങേണ്ടു എന്നറിയാതെ തിരിഞ്ഞ് ചുറ്റി നടന്ന് അനേകരെയും അവൻ്റെ വലയിൽ അകപ്പെടുത്തുന്നു. അനേകർക്കും എതിരായിട്ട് അവൻ മഹാക്രോധത്തോടെ പ്രവർത്തിക്കുന്നു എന്നാണ് ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അവനൊരിക്കലും അടങ്ങിയിരിക്കുന്നില്ല. എന്നാൽ ദൈവമക്കൾ ഉറങ്ങിയും മയങ്ങിയും പോകുന്ന ഈ കാലത്ത് പിശാച് അതിജാഗ്രതയോടെ ഉത്സാഹത്തോടെ തൻ്റെ വേല തികയ്ക്കുവാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പതിനേഴാം വാക്യത്തിൽ നാം കാണുന്നത്, സ്ത്രീയോട് കോപിച്ചതായ മഹാസർപ്പം ദൈവകൽപ്പന പ്രമാണിക്കുന്നവരോടും യേശുവിൻ്റെ സാക്ഷ്യമുള്ളവരും ആയുള്ളവരോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടു. എക്കാലത്തും സാത്താൻ്റെ പോരാട്ടം ഇങ്ങനെയുള്ളവരോടാണ്. ദൈവകൽപ്പന പ്രമാണിക്കുന്നവരോടും യേശുവിൻ്റെ സാക്ഷ്യം ഉള്ളവരോടും അവനെക്കാലത്തും പോരാട്ടമുണ്ട്.
കർത്താവ് തന്നെ പറഞ്ഞു, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിൻ്റെ ലോകാധിപതികളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനയോടുമാണ്. ഈ പോരാട്ടം വെറും ഒരു കഥയോ ഐതിഹ്യമോ ഒന്നുമല്ല, അത് വളരെ വാസ്തവമായിട്ടുള്ള യാഥാർത്ഥ്യമായതാണ്. ദൈവജനത്തിനും ശത്രുവിനും തമ്മിൽ എല്ലാ കാലത്തും പോരാട്ടമുണ്ട്. പ്രത്യേകിച്ച് ഈ അന്ത്യനാളുകളിൽ അതേറ്റവും വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ നമുക്കുള്ള ഉറപ്പാണ് അതിൻ്റെ മുകളിലുള്ള വാക്യങ്ങൾ. പതിമൂന്നാം വാക്യത്തിൽ ആ സ്ത്രീയെ ഒഴുക്കിക്കളയുവാൻ സർപ്പം തൻ്റെ വായിൽ നിന്ന് വെള്ളം ചാടി പുറപ്പെടുവിച്ചു. എന്നാൽ അടുത്ത വാക്യം പറയുന്നത്, ഭൂമി സ്ത്രീക്ക് തുണ നിന്നു, മഹാസർപ്പം വായിൽ നിന്ന് ചാടിച്ച നദിയെ വായി തുറന്ന് വിഴുങ്ങിക്കളഞ്ഞു. ദൈവത്തിൻ്റെ സംരക്ഷണം എല്ലാ കാലത്തും ദൈവജനത്തിനുണ്ട് എന്നുള്ള ആ ഒരു വലിയ ദൂതാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. മുപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നുണ്ട്, പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് നിന്റെ അടുക്കലോളം എത്തുകയില്ല. നീ എനിക്ക് മറവിടമാകുന്നു, നീ എന്നെ കഷ്ടത്തിൽ നിന്ന് സൂക്ഷിക്കും. ഈ വാഗ്ദത്തം ദാവീദ് ആത്മാവിൽ രേഖപ്പെടുത്തിയത് ഈ ദുഷ്ട സർപ്പത്തിൻ്റെ ആ പോരാട്ടത്തിൽ സ്ത്രീക്കുള്ള സംരക്ഷണത്തെ വിളിച്ചറിയിക്കുന്നു. മഹാസർപ്പം എത്ര ശക്തിയോടെ പൊരുതിയാലും ആത്യന്തികമായ ജയം ദൈവത്തിനും അവൻ്റെ മക്കൾക്കുമാണുള്ളത്. അതുപോലെ തന്നെ മുപ്പത്തിമൂന്നാം സങ്കീർത്തനത്തിൽ പതിനെട്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും തൻ്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിക്കുവാനും ക്ഷാമത്തിൽ അവരെ ജീവനോടെ രക്ഷിക്കുവാനും തന്നെ. ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ കാണുവാനായി ദൈവകരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെയും നമ്മുടെ ആവശ്യങ്ങളെയും സമർപ്പിക്കുമ്പോൾ അത്ഭുതകരമായി ദൈവം വഴികളും വാതിലുകളും തുറക്കും. കർത്താവ് നമുക്ക് തുണയാണ്. നാൽപ്പത്തിയാറാം സങ്കീർത്തനത്തിൽ അതാണല്ലോ പറയുന്നത്, കഷ്ടങ്ങളിലെ ഏറ്റവും അടുത്ത തുണയായ കർത്താവ്. ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അവിടെ നമ്മെ കാത്തു സൂക്ഷിക്കുന്ന ഒരു കർത്താവ്. അവൻ്റെ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ട്. ദൈവം അതിൻ്റെ മധ്യേയുണ്ട്, അത് കുലുങ്ങിപ്പോകുകയില്ല. സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. നമുക്ക് ദൈവജനത്തിനെതിരെ പിശാച് കൊടിയ പീഡകൾ അഴിച്ചു വിടുമ്പോൾ, വേദനകൾ കടന്നു വരുമ്പോൾ, ബുദ്ധിമുട്ടുകളും കഷ്ടതകളും ഭാരങ്ങളും കടന്നു വരുമ്പോൾ ഈ കർത്താവിൻ്റെ മാർവിനോട് ചാരി ആശ്വസിക്കാം. അവൻ നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിലെ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. ഈ വാഗ്ദത്തത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഇന്ന് പകൽക്കാലം നമുക്ക് നമ്മുടെ ജീവിതയാത്ര മുൻപോട്ട് പോകാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.